നല്ലൊരു കൈയടി നൽകാം നമ്മുടെ പ്രിയപ്പെട്ട താരത്തിന്. മലപ്പുറത്തിന്റെ നാമം വാനോളം ഉയർത്തിയ താരമാണ്. ആടുജീവിതം എന്ന മൂവിയിലെ പെരിയോനെ റഹ്മാനെ എന്ന ഒറ്റ ഗാനം കൊണ്ട് നമ്മളെല്ലാം നെഞ്ചേറ്റിയ പ്രിയപ്പെട്ട താരം Jithin Raj, please welcome. Okay Jithin Raj നമ്മളുമായിട്ട് രണ്ട് വാക്ക് സംസാരിക്കണ്ടേ പാടുന്നതിന് മുമ്പ്? വേണ്ടേ? ഒരു കൈയടി കൊടുത്തേ പ്രിയമുള്ളവരെ. ജിതിൻ രാജ്, എന്തൊക്കെയാണ് നാട്ടില് ഒരു പൗരസ്വീകരണം എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടല്ലോ അല്ലേ?
ഒരുപാട് ഒരുപാട് സന്തോഷം.
എങ്ങനെയാണ് ഫസ്റ്റ് അനുഭവം ഒന്ന് നാട്ടിൽ പങ്കുവെച്ചൂടെ?
പിന്നെ ഏഹ്, വേങ്ങര എനിക്ക് എന്തായാലും പുതിയൊരു സ്ഥലമല്ല. ഞാൻ ഒരുപാട് എന്താ പറയുക, ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാട്ട് പഠിക്കാൻ വേണ്ടി ഏഹ്, ആഴ്ചയിൽ എല്ലാ you know ഒരു ദിവസം ഏഹ്, തി- എന്താ പറയുക, ഉറപ്പായിട്ടും വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ആൻഡ് എൻ്റെ ആദ്യ ഗുരു രുക്മിണി ടീച്ചർ ഏഹ്, ഇവിടെ വേങ്ങര ബോയ്സ് സ്കൂളിൽ പഠിപ്പിച്ച ഒരു ഏഹ്, എന്താ പറയുക, അധ്യാപികയാണ്. ആൻഡ് ഒരുപാട് സന്തോഷം വരാൻ പറ്റിയതിൽ. ആൻഡ് ഈ പാട്ട് ഇറങ്ങിയതിന് ശേഷം നാട്ടിലുള്ള ആദ്യത്തെ ഒരു ഏഹ്, പരിപാടിയാണിത്. അത് ഒരുപാട് സ്പെഷ്യലാണ്. ആൻഡ് ഈ പാട്ട്, ഏഹ്, അതുപോലെ തന്നെ ഈ പാട്ടിന് നിങ്ങൾ തന്ന സ്നേഹം, ഒരുപാട് ആൾക്കാർ ഈ പാട്ട് കേട്ടിട്ട് എന്താ പറയുക, നല്ല കമൻസ് തന്നിട്ടുണ്ടായിരുന്നു, അവരെ സ്നേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നന്ദി പറയണു.
ജിതിൻ രാജ്, നമ്മൾ മറ്റെല്ലാ പാട്ടുകളും ഇറങ്ങുന്ന പോലല്ലേ ഈ ഒരു പാട്ട് പാടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല അല്ലേ?
അതെ അതെ അതാണ്.
പ്രായഭേദമന്യേ കൊച്ചുകുട്ടികളായാലും ശരി വലിയവരായാലും ശരി എവിടെ തിരിഞ്ഞാലും പെരിയോനെ റഹ്മാനെ എന്നൊരു ഹിറ്റ് ഗാനം, അതും എ ആർ റഹ്മാന്റെ സംഗീതത്തിൽ.
അതെ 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 തീർച്ചയായും. അതെ അതെ അത് വ- പിന്നെ വലിയൊരു വലിയൊരു ഭാഗ്യമാണ് സാറിൻ്റെ മ്യൂസിക്കിൽ പാടാൻ പറ്റി.
സന്തോഷമില്ലേ ഒരുപാട്?
അത് എന്താ പറയുക, ഇങ്ങനെ ഒരു മലപ്പുറത്തുനിന്ന് നമ്മളൊരാളവിടെ ചെന്നു പാടുന്നു എന്നുള്ളത് വലിയൊരു എന്താ പറയുക, അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണ്. ആൻഡ് സന്തോഷം,
വേങ്ങരയുമായിട്ട് അത്ര ആത്മബന്ധമാണല്ലേ?
ഒരുപാട് ഒരുപാട് ആത്മബന്ധമുണ്ട്. കാരണം ഞാൻ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ അമ്മേൻ്റെ കൂടെ എന്താ പറയുക, എല്ലാ വീക്കെൻഡും ഇപ്പം ശനി ഞായർ ഏതെങ്കിലും ഒരു ദിവസം ഡെഫിനറ്റായിട്ട് വന്നു പോയിരുന്ന സ്ഥലമാണ്. അന്ന് ജീപ്പിലായിരുന്നു ഏഹ് കുന്നുപുറത്തുനിന്ന് ഇങ്ങോട്ട് വരിക. ഏഹ് ഒന്നുകിൽ ജീപ്പ് അല്ലെങ്കിൽ ബസ്. എന്നിട്ട് നേരെ പഠിച്ച് കഴിഞ്ഞ് സ്റ്റാൻഡിൽ ചെന്ന് എന്താ പറയുക, എന്തെങ്കിലും കഴിച്ചിട്ട് ഭയങ്കര സ്റ്റാൻഡിൽ ചെന്ന് കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോക്ക്. ഒരുപാട് മെമ്മറീസ് ഉണ്ട്.
ജീപ്പിൽ തൂങ്ങിയിട്ട് വന്നിട്ടുണ്ടോ?
തൂങ്ങി വന്നിട്ടുണ്ട്.
അയ്യോ, ഒരുപാട് സന്തോഷം.
പിന്നെ
ഇത് കഴിഞ്ഞാൽ നമ്മുടെ ജിതിൻ രാജിന്റെ ഗാനം കഴിഞ്ഞാൽ നമുക്ക് നേരെ ഉദ്ഘാടന സെക്ഷനിലേക്ക് പോകാം. നമ്മുടെ സഭാകയും വിശിഷ്ട അതിഥികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, അവരൊക്കെ സ്വാഗതം ചെയ്യുന്നു.
ഓ തീർച്ചയായും.
അപ്പൊ ജിതിൻ രാജിന് നല്ലൊരു ഗൈഡ് നൽകിക്കൊണ്ട് നമ്മുടെ ആ സോങ്ങിലേക്ക് പോകാം. പെരിയോനെ റഹ്മാനെ എന്ന സൂപ്പർ ഹിറ്റ് സോങ് നമുക്ക് വേണ്ടി ആലപിക്കുന്നു. Please welcome Jithin Raj.
നമുക്ക് ആദ്യം ഒരു ആഡ്ലിബ് പോലെ പാടാം പെരിയോനെ, എന്നിട്ട് ട്രാക്ക് വെച്ച് പാടാം. അതിന് ബാക്കിംഗ് അതുപോലെ തന്നെ ഇല്ലേ? ക്യൂ ഉണ്ടോ തുടങ്ങുന്നതിന് മുന്നേ?
ഇവിടെ നിങ്ങൾ തുടങ്ങുന്നത് എങ്ങനെ? Okay, one two three. അത് രണ്ട് പ്രാവശ്യം പാടിയിട്ട് അങ്ങകലെന്നല്ലേ നേരെ. ഓക്കെ ഓക്കെ കൂൾ. അങ്ങ് അതിന് അപ്പൊ അതിനെ ചെയ്യാം, അപ്പൊ അതിനെ അപ്പൊ അതിനെ ചെയ്യാം. സ്റ്റാർട്ട്. ആരില്ല, നേരെ അങ്ങനെ തന്നെ പാടാം. സ്റ്റാർട്ട് ചെയ്തോളൂ. ഒറ്റ ബീറ്റ്, ഒറ്റ പാറല്ലേ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. കൊച്ചോളങ്ങളിൽ നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ നിക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിന്നിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ മരുപ്പറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
Thank you Jithin Raj.
Thank you.
ഒരുപാട് സന്തോഷം അല്ലേ? ആ ഒരു ഫീല് തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് നമുക്കൊരു ചരിത്രമായിരിക്കുകയാണ് അല്ലേ? സഭാ സ്കോറിന്റെ ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ ഒരു പരിപാടി. ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജിതിൻ രാജിന്റെ നമ്മുടെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളൊരു സ്നേഹം അങ്ങോട്ട് കൊടുക്കുകയാണ്, ഒരു സ്നേഹോപഹാരം. നമ്മുടെ പ്രിയപ്പെട്ട സബാക്ക, സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായ നമ്മുടെ സ്വന്തം സബാക്ക വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഒരു മൊമെന്റോ സമർപ്പണത്തിനായിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പാട്ടിന് നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ. ജന്മനാട്ടിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് വളരെ വലുതാണ്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. ഓക്കെ പ്രിയമുള്ളവരെ, ഇത്രയും വലിയൊരു കലാകാരന് ഒരുപാട് സന്തോഷം നൽകുന്ന ഓർമ്മകൾ സമ്മാനിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജിതിൻ രാജിൻ്റെ അച്ഛനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പുണ്യം ചെയ്ത പിതാവ് അല്ലേ? ഒറ്റ ഗാനം കൊണ്ട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ താരത്തിന്റെ അച്ഛനാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിറഞ്ഞ കൈയടിയാവാം പ്രിയ താരങ്ങളെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വ്യക്തിത്വങ്ങളെ വേദിയിൽ വെച്ച് ആദരിക്കുന്ന ചടങ്ങാണ് അടുത്തതായിട്ട് നടക്കുന്നത്. ഓക്കെ പ്രിയമുള്ളവരെ, സഭാ സ്കോറിന്റെ ഈ ഒരു കിഡ്സ് പാർക്ക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൗരസ്വീകരണമാണ് നമ്മൾ ജിതിൻ രാജൻ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു പൗരസ്വീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മൊമെന്റോ നമ്മുടെ സഭാക്ക നൽകുകയാണ്. വളരെ സന്തോഷം നിറഞ്ഞ ചരിത്ര മുഹൂർത്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. Thank you so much. Memento സ്വീകരിക്കാൻ ജിതിൻ രാജിനെ വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. Thank you so much. സഭാക രണ്ടു വാക്ക് എന്തെങ്കിലും സംസാരിക്കണ്ടേ? അച്ഛനോടുള്ള ആദരവ് നൽകുകയാണ് നമ്മൾ. അച്ഛന് ആദരവ് നൽകുന്നത് നമ്മുടെ സഭാക്ക് തന്നെയാണ്. സ്നേഹാദരവാണ്, പൊന്നാട അണിയിച്ചുകൊണ്ടുള്ളൊരു സ്വീകരണമാണ്. കയ്യടിക്ക് ശക്തി പോരാട്ടോ, നല്ല നിറഞ്ഞ support.
Good evening, good evening. പിന്നെ ഒരു പ്രസംഗത്തിൻ്റെ സമയമല്ല, നമുക്ക് ജിതിൻ രാജിനെ ആദരിക്കുക. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക്, ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ചും വേങ്ങരയിലെ കുട്ടികൾക്കുള്ളൊരു കിഡ്സ് പാർക്കും കൂടി ഇതോടൊപ്പം കിഡ്സ് പാർക്കാണ് നമ്മളെ മെയിൻ. അതോടൊപ്പമാണ് ജിതൻ ജിതിൻ രാജിനെ നമ്മളെ വേങ്ങരക്കാർക്ക് വേണ്ടി ആദരിക്കുക എന്നുള്ളൊരു ആശയം നമ്മൾക്ക് വന്നത്. കാരണം ഈ പാട്ട് ഇഷ്ടപ്പെടാത്തവർ ആരും നമ്മൾക്ക് ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പ്രത്യേകിച്ചും വേങ്ങരയിലാണ് ജിതിൻ രാജ് എന്നുള്ള തന്നെ അച്ഛനായിട്ട് എനിക്ക് ആദ്യമുള്ള പരിചയമുണ്ട്. വേങ്ങര ബ്ലോക്കിൽ വർക്ക് ചെയ്ത ആളാണ്, അതുകൊണ്ടാണ് ആദ്യമുള്ള പരിചയം. അപ്പം വേങ്ങരക്കാർക്ക് എന്തുകൊണ്ടും ഒരു അഭിമാനമുണ്ട് ആ കാര്യത്തിൽ. തീർച്ചയായും വലിയൊരു കയ്യടി. ഇതിൽ കൂടുതൽ പറയാനൊന്നുമില്ല, ഇത് മാത്രമേ നമുക്ക് വേങ്ങരക്കാർക്ക് കൊടുക്കാനുള്ളൂ. നമ്മൾ മെമൻറ്റോ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടല്ല, സഭാ സ്ക്വയറിന് വേണ്ടിയിട്ടല്ല, സഭാ സ്ക്വയർ നിങ്ങളുടേതാണ്. കാരണം അത് ഇവിടുത്തെ വൃത്തിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടേതായതുകൊണ്ടാണ് അത് അത്രയും വൃത്തിയിൽ കൊണ്ടു നടക്കുന്നത്. ഇനി അതേപോലെ തന്നെ ഈ പാർക്കും അതേ വൃത്തിയിൽ കൊണ്ടു നടക്കുക.